പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഫോട്ടോസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ കോണ്ടമ്പ്ര കിരാതേശ്വര ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഒരു മെഗാ തിരുവാതിരയിലെ കുറച്ച് ഫോട്ടോസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഒരു ചെറിയ വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് തരണേ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you. Thiruvathira അതിമനോഹരമായൊരു നൃത്തരൂപമാണ്. മങ്കമാരൊക്കെ അണിനിരന്നുകൊണ്ട് കേരളീയ മങ്കമാരുടെ കുഞ്ഞുമക്കളുടെയൊക്കെ ഒത്തൊരുമയോടെയുള്ള ഒരു തിരുവാതിര ഇതാ കാണൂ.